നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാവൂർ പൈപ്പ് ലൈൻ റോഡ്. ഇവിടെ കതിരണി എന്ന പദ്ധതി പ്രകാരം കർഷകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാർഷിക വകുപ്പും മാവൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നുകൊണ്ട് ഇവിടെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കൃഷി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ഒരു യന്ത്രത്തിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ യന്ത്രം വന്നിട്ട് 7 മാസമായി. ഇതുകൊണ്ട് എന്ത് പ്രയോജനം, ഇതുകൊണ്ട് എന്തൊക്കെ നഷ്ടങ്ങൾ സർക്കാരിനും ജനങ്ങൾക്കും ഉണ്ടായിട്ടുള്ള വിഷയത്തിലേക്കാണ് മാവൂർ മീഡിയ നിങ്ങളെ കൊണ്ടുപോകുന്നത്. സജീവൻ കച്ചേരിക്കുന്ന്, താങ്കളായിരുന്നല്ലോ ഈ യന്ത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ ഓയിൽ പുറത്തു വരുന്നു എന്ന് പറഞ്ഞിട്ട് താങ്കൾ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കൊണ്ടുവന്നിരുന്നു, ജലത്തിലെ ജീവികൾക്ക് ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതി. അതിനുശേഷം അവർ മാറ്റിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഇതൊരു സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സാധനമാണ്. ഇതിവിടെ കിടന്ന് നശിച്ചു പോകുന്നത് ഈ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഈ സംഭവമൊക്കെ ഓടുന്നത്. അപ്പം അന്ന് ഇവരുടെ സത്യത്തിൽ നിരുത്തരവാദപരമായുള്ള കാര്യം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. അതോടൊപ്പം ഏറ്റവും വലിയ ഭീഷണി എന്താ പറയുക, ഇപ്പോൾ ഈ സാധനം ഉപയോഗിക്കുന്നത് ഈ പിന്നെ കുട്ടികൾക്ക് സെൽഫി എടുക്കാനും അതുപോലെ തന്നെ വൈകുന്നേരം ഈ ഇരുട്ടിൻ്റെ മറവിൽ സാമൂഹിക വിരുദ്ധരുടെ ഒരു താവളമായി മാറി അതിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. നമുക്കെന്താ വേണ്ടത്, ഇതിൽ ഈ പറയുന്ന സെൽഫി എടുക്കുന്ന സമയത്ത് ഇവിടെ പിന്നെ ആഴമുള്ള സ്ഥലമാണ്. ഈ ഇതിൻ്റെ മുകളിൽ കയറി കുട്ടികൾ സെൽഫി എടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ നീന്തൽ അറിയുന്ന നീന്തൽ അറിയുന്ന കുട്ടികൾ അപൂർവമായിരിക്കും ഇപ്പോഴുണ്ടാവുക.
നല്ല ആഴമുണ്ട് ഇതിനകത്ത്.
അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇതിന് ഉത്തരം ആര് പറയണം? ഇതിവിടെ കൊണ്ടുവന്നിട്ട ആളുകളാണ് പറയേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് അതുപോലെ തന്നെ ഈ പാലം ഇപ്പോൾ ഈ പിന്നെ നീരൊഴുക്ക് ഈ സാധനം ഉയർന്നോട്, വെള്ളം ഉയർന്നോട് ഈ ഉപകരണം ഉയരുക.
ഇത് ഒഴുകി നടക്കുന്ന മിഷനാണ്.
ആ അതെ, ഒഴുകി നടക്കുന്ന. അപ്പോൾ ഇപ്പം നേരത്തെ വെള്ളത്തിൽ താന്നുപോയി. ആ താന്നുപോയ സമയത്ത് കണ്ട എൻ്റെ ശ്രദ്ധ വൈകുന്നേരം കാണുന്നത് കണ്ടപ്പോൾ തന്നെ നമ്മളത് പ്രതികരിച്ചു. കാരണം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ പറയുന്ന നീരൊഴുക്ക് തടയുന്ന രീതിയിലുള്ളതാണ് സ്ഥിതി ഇപ്പോൾ ഉള്ളത്. ഈ സാധനം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ വരുന്ന എന്ത് ആപത്ത് വന്നിട്ടുണ്ടെങ്കിലും അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഈ സാധനം കൊണ്ടുവന്ന ആളുകളായിരിക്കും ഇതിൻ്റെ ഉത്തരവാദികൾ. അതാണ് നമുക്ക് പറയാനുള്ളത്.
ഞാനിപ്പോൾ ഉള്ളത് മാവൂരിലെ കൃഷിഭവൻ ഓഫീസിലാണ്. ഇവിടുത്തെ കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളോട് ചേരുകയാണ്. താങ്കൾ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് മാവൂരിലുണ്ട് കൃഷി ഓഫീസറായിട്ട്. താങ്കളെ പറ്റിയിട്ട് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. കാരണം സർക്കാർ അനുവദിക്കുന്ന എല്ലാ ഫണ്ടുകളും അത് യഥാസമയം വിനിയോഗിക്കുകയും കർഷകർക്ക് വളരെ നല്ല രീതിയിൽ ചെയ്യുന്നു. താങ്കൾ അതിൽ വളരെ സജീവമായിട്ടുണ്ട്. പക്ഷേ ഈ സമയത്താണ് 7-8 മാസമായിട്ട് മാവൂരിലെ ഈ പാടത്ത്, ഈ തണ്ണീർത്തടം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു യന്ത്രം കൊണ്ടുവന്നിരിക്കുന്നു. ഈ യന്ത്രം ഇപ്പോഴും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും പൈസ മുടക്കിയിട്ടുള്ള കലുങ്കിനെ ഇടിച്ചു നിൽക്കുകയാണ്. കതിർമണി എന്നുള്ള പദ്ധതി പ്രകാരമാണ് താങ്കളും ഗ്രാമപഞ്ചായത്തും ഈ വിഷയം ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
2023-24 സാമ്പത്തിക വർഷം നമ്മുടെ തരിശ് നിലം കൃഷിയോഗ്യമാക്കുന്നതിനോട് അനുബന്ധിച്ചുകൊണ്ട് കതിരണി എന്നുള്ള പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്യുകയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെയും മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മൾ ആ പദ്ധതി ഇവിടെ കൊണ്ടുവരുന്നത്.
ഒരു 10-20 വർഷത്തോളമായി വെള്ളക്കെട്ടായി കിടക്കുന്ന നമ്മുടെ പള്ളിയോൾ പാടശേഖരം, ഒരു കാലത്ത് മാവൂരിൻ്റെ ഏറ്റവും വലിയ ഗ്രേനറി എന്നറിഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ പള്ളിയോൾ പാടശേഖരത്തെ പണ്ടത്തെ പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് മാത്രമായിരുന്നു കതിരണി എന്നുള്ളൊരു പദ്ധതി. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കേരള സംസ്ഥാന അഗ്രികൾച്ചർ മെക്കനൈസേഷൻ മിഷനാണ് നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഈ കേസാമിൻ്റെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള എഗ്രോ ഡ്രെഡ്ജ് ക്രാഫ്റ്റ് എന്നുള്ള ഈ ഒരു മെഷീൻ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് 2012 CWRDMൻ്റെ ഒരു പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ
2012 കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റ്, അതിലാണ് നിങ്ങൾ ഈ മിഷൻ കൊണ്ടുവന്നത്.
അതെ
അന്ന് കൊടുത്ത റിപ്പോർട്ട് ഇപ്പം വർഷം എത്ര കഴിഞ്ഞു?
നമുക്കത് അതിനൊരു ഒരു അതെ
അല്ല, ഞാൻ ചോദിക്കുന്നത് 2012 പരിസ്ഥിതിയാണോ? 2012 നടന്നിരിക്കുന്ന റിപ്പോർട്ട് CWRDMൻ്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് കഴിഞ്ഞതിന് ശേഷം 12 വർഷം കഴിഞ്ഞു. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ആ മാറ്റങ്ങളുണ്ട്, പരിസ്ഥിതിക്ക് എല്ലാ മാറ്റങ്ങളുണ്ടായിട്ട് ആ മാറ്റത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് റിപ്പോർട്ട് അനുസരിച്ചല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും നമ്മൾ CWRDMൽ അന്ന് പഠനം നടത്തിയിരുന്ന സയൻറ്റിസ്റ്റുകളെ നേരിട്ട് കാണുകയും അവരോട് നമ്മൾ സജഷൻസ് ആരായുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഞാൻ പറയുന്ന മേഡം, താങ്കൾ പറയുന്നതൊക്കെ ശരിയായിരിക്കാം.
എന്നിട്ട് മാത്രമാണ്
താങ്കൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സമയത്ത് ഈ പാടശേഖരം വെള്ളക്കെട്ടായി മാറിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഈ ഒരു ബ്രിഡ്ജ് വന്നു, അവിടെ ഇത് വന്നുകൊണ്ട് വെള്ളം കംപ്ലീറ്റ് ഇവിടേക്ക് കയറുകയാണ്. നിങ്ങൾ കൊണ്ടുവന്ന മെഷീനെ കൊണ്ടുള്ള ഉപകാരം തോടുകൾ വൃത്തിയാക്കുകയും തോടുകൾ വീതി കൂട്ടുകയും ആഴം കൂട്ടുകയും എന്നതായിരുന്നു.
അതെ
പക്ഷേ ഈ മെഷീൻ കൊണ്ടുവന്നപ്പം ഇവിടെ അങ്ങനത്തെ തോട് കാണാനില്ല. കാരണം ഞങ്ങളടക്കം എല്ലാവരും കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ്. വയലിൽ കൂടിയായിരുന്നു ഞങ്ങൾ സ്കൂളിലേക്ക് പോയിരുന്ന മേച്ചേരിക്കുന്ന് സ്കൂൾ എന്ന് പറയുന്നത്. ഇപ്പം ആലോചിക്കാതെ ചിന്തിക്കാതെ താങ്കളടക്കം ഇവിടുത്തെ ഭരണാധികാരികൾ, ഗ്രാമപഞ്ചായത്ത്, അവർക്ക് മനസ്സിലാവില്ലേ ഇവിടെ ഇത് നടക്കില്ല. ഇത് തന്നെ വലിയൊരു യന്ത്രം വളരെ കഷ്ടപ്പെട്ടല്ലേ നിങ്ങൾ കൊണ്ടുവന്നത്. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രാഫിക് നിയന്ത്രിക്കുന്നുണ്ട്. അതെല്ലാം ചെയ്ത് രാത്രി നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ സാധനം പഞ്ചായത്ത് ഓഫീസിൽ നിർത്തി അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവരുമ്പം ആ സാധനം വെള്ളത്തിലിട്ടിട്ട് ഒരു പ്രയോജനം, നിങ്ങൾ ടെക്നിക്കലായിട്ട് അത് നടത്തിയപ്പം അത് നടക്കില്ല എന്ന് മനസ്സിലാക്കി അതവിടെ കിടക്കുകയാണ്.
അത് പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ല. ടെക്നിക്കലി നമുക്ക് ഡ്രഡ്ജ് ക്രാഫ്റ്റ് കൊണ്ട് ഒരു ടെമ്പററി സ്ട്രക്ചർ, അതായത് നേരത്തെ സംസാരിച്ച പോലെ തന്നെ തോടിൻ്റെ ആഴവും വീതിയും കൂട്ടാനുള്ള ഒരു ടെമ്പററി സ്ട്രക്ചർ നമുക്ക് തീർച്ചയായിട്ടും നിർമ്മിക്കാൻ സാധിക്കും.
പക്ഷേ ജനങ്ങളിപ്പോഴും അല്ല, ഞാൻ പറഞ്ഞത് ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇത് പായൽ മാറ്റാൻ കൊണ്ടുവന്ന അല്ല.
അല്ല, ഷ്രെഡർ അല്ല, നമ്മൾ ഷ്രെഡർ ഇറക്കിയിട്ടുമില്ല.
ആ
അത് നമ്മൾ സെക്കൻഡ് ഫേസിലേക്ക് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം നമുക്ക് തോടിൻ്റെ CWRDMൻ്റെ റിപ്പോർട്ട് പ്രകാരം തോടിൻ്റെ വീതിയും ആഴവും കൂട്ടുക എന്ന് തന്നെയായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഫേസിലുള്ള ഉദ്ദേശം.
12 വർഷം മുമ്പ് നടന്നിട്ടുള്ള പഠന റിപ്പോർട്ടാണ് നിങ്ങൾ
തീർച്ചയായിട്ടും അത് നമ്മൾ അതിനെ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിയെന്നല്ല, ഈ KSAമിൻ്റെ ടെക്നിക്കൽ ടീം ഇവിടെ വന്ന് ഏരിയൽ സർവേയും അല്ലാതെയും സർവേ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തോണിയൊക്കെ വെച്ച് ഇതിൻ്റെ അളവ് എടുത്തതിന് ശേഷം പണ്ടുണ്ടായിരുന്ന തോട് മാർക്ക് ചെയ്തുകൊണ്ട് നാട്ടുകാരുടെയൊക്കെ കംപ്ലീറ്റ് പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ വർക്ക് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഏർതേൺ ബണ്ട് കെട്ടുന്നത് പ്രായോഗികമല്ല. കാരണം നമ്മൾ ഒരു കൊല്ലം 10 ലക്ഷം രൂപ ഇവിടെ ചെലവഴിച്ച് നമ്മൾ ഈ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാമായിരുന്നു വേണമെങ്കിൽ. പക്ഷേ അടുത്ത കൊല്ലം നമുക്കിതൊരു വൺ ടൈം അസിസ്റ്റൻസ് ആണ് കൃഷിയോഗ്യമാക്കാനുള്ളത്. അടുത്ത കൊല്ലം കർഷകർ ഇറങ്ങി അവർക്ക് ലാഭകരമായിട്ട് ഇവിടെ കൃഷി ചെയ്യണമെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ കൂടി അവിടെ വേണം എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് നിർത്തിവെച്ചത്.
അപ്പോൾ ഈ 10 ലക്ഷം പാസ്സായിരിക്കുന്ന ഫണ്ട് വെറുതെ ലാപ്സായി പോയില്ലേ?
ഇല്ല, നമ്മൾ ആ പദ്ധതി ഇങ്ങനെയല്ല, നമ്മൾക്ക് ടെക്നിക്കൽ ആയിട്ടുള്ള ഫീസിബിൾ അല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മളത് ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു, റിവിഷനിൽ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു.
അപ്പോൾ 10 ലക്ഷം ലാപ്സായിട്ടില്ല.
ലാപ്സ് ആയിട്ടില്ല.
ഓക്കെ
പിന്നെ യന്ത്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതൊരു ആംഫീബിയൻ വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ അതിന് വെള്ളത്തിൽ സ്റ്റേഷൻ ചെയ്യാനും കരയിൽ സ്റ്റേഷൻ ചെയ്യാനും സാധിക്കും.
മേഡം, ഇത് ഒഴുകി നടക്കുന്നൊരു യന്ത്രമാണ്. അത്
ഇതിനൊരു രണ്ട് നല്ല ബലമുള്ള കാലുകളുണ്ട്, അത് സ്റ്റേഷൻ ചെയ്തിരിക്കുകയാണ് അവിടെ തന്നെ. നമ്മുടെ ടെക്നീഷ്യൻസ് എവറി 2 ദിവസത്തിൽ ഇവിടെ വന്ന് വെള്ളം കയറുന്നുണ്ടോ, അതിനെന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അത് വേറൊരു സ്ഥലത്തേക്കെങ്കിലും അത് മാറ്റി വെക്കുമായിരുന്നു.
അപകടം സംഭവിച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലിരിക്കുന്ന കുട്ടികളടക്കം, ഇന്നലെ ഞാൻ അവിടെ കണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളടക്കം അതിലിരുന്ന് സെൽഫി എടുക്കുന്നതാണ്. അതിലേതെങ്കിലും മരണം സംഭവിച്ചതിനാൽ നിങ്ങളും പഞ്ചായത്തും ഉത്തരം പറയേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഇങ്ങനത്തെ ഒരു അപകടമുണ്ട് എന്നുള്ളത് ഈ അടുത്ത കാലത്താണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഈ മെഷീൻ അടുത്തൊരു വർക്ക് സൈറ്റിലേക്ക് മാറ്റാനേ നമുക്ക് കഴിയുള്ളൂ. കാരണം അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് വലിയൊരു എന്താ പറയുക, ഒരുപാട് മാൻ പവർ ഉള്ളതും, അതെ മാൻ പവർ ആവശ്യമുള്ളതും അതേപോലെ ഒരുപാട് സന്നാഹങ്ങൾ ആവശ്യമുള്ളതുമായിട്ടുള്ളൊരു പ്രക്രിയയാണ്.
ടാക്കിളില്ല, ഒത്തിരി ഭീകരമായുള്ളൊരു യന്ത്രമാണ്.
അപ്പോൾ ഇത് ഒരു വർക്ക് സൈറ്റിൽ നിന്ന് അടുത്ത വർക്ക് സൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ് എക്കണോമിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഈ ടെക്നീഷ്യൻസ് തൃശ്ശൂർ മറ്റൊരു വർക്ക് ഏറ്റെടുത്തത് കൊണ്ട് അവർക്ക് സമയത്തിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസം നമുക്ക് ഡിലേ വന്നിട്ടുള്ളത്.
താങ്കൾ ഓക്കെ, ഞങ്ങൾ ചോദിക്കുന്നത്, ഞാനല്ല ജനങ്ങൾ ചോദിക്കുന്നത്, എത്ര ദിവസം കൊണ്ട് ഇത് മാറ്റാൻ പറ്റും?
നമുക്ക് ഇന്ന് ഞാൻ രാവിലെയും കൂടി ടെക്നീഷ്യൻസായിട്ട് സംസാരിച്ചിരുന്നു. ഈ ആഴ്ച തന്നെ അവർ മാറ്റാനുള്ള സന്നാഹങ്ങൾ ആ വണ്ടി ഏൽപ്പിച്ചു കഴിഞ്ഞു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ടെക്നീഷ്യൻസ് തൃശ്ശൂരുള്ള വർക്ക് പൂർത്തിയാക്കി ഇന്നലെ ഇവിടെ എത്തി മെഷീൻ പരിശോധിച്ചു. അതിന് എൻജിനോ വേറൊരു ലീക്കേജ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ലീക്കേജ് ഉണ്ടായിരുന്നു, ഇതൊന്നും ഒഴുകിയിട്ടില്ല.
അത് അവർ ചെക്ക് ചെയ്തു. ടാങ്കിനോ ഡീസൽ ടാങ്കിനോ ഒന്നിനും ലീക്കേജ് ഉണ്ടായിരുന്നില്ല.
ഇല്ല, അത് ഒഴുകിപ്പോയ സമയത്ത് അത് ക്ലീൻ ചെയ്തു. മത്സ്യങ്ങളും പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് മാവൂരിലെ ഈ പാടശേഖരം.
ഡീസൽ ടാങ്ക് പൊട്ടുകയോ അതിൻ്റെ എന്താ പറയുക ഇന്ധന ടാങ്ക് പൊട്ടി അങ്ങനെ ഒരു വലിയ വിപത്തിലേക്ക് അതൊരിക്കലും പോയിട്ടില്ല. അത് എനിക്കൊരു എന്താ പറയുക എന്താ നടക്കാത്ത കാര്യമാണെന്നുള്ളത് തന്നെ വേണം പറയാൻ. അതിൻ്റെ മുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന ഓയിൽ വെള്ളം കയറിയപ്പോൾ ആ ലൂബ്രിക്കൻ്റ് മാത്രമാണ് കുറച്ച് ചെയ്ത്.
വന്നിരുന്നു. അതെ, അത് ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾ സാധാരണ ഇത് ഓക്കെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞ
അപ്പോൾ എനിക്കും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സർക്കാരിൻ്റെ ഫണ്ട് പിന്നെ ദുരുപയോഗപ്പെടുത്തിയെന്നോ എന്നുള്ളൊരാശങ്ക തീർത്തും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമുക്കങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിട്ട് 10 ലക്ഷത്തിൻ്റെ വർക്ക് ചെയ്തിട്ട് അടുത്ത കൊല്ലം എന്ത് വേണമെങ്കിലും ആവാം.
ഇല്ല, 10 ലക്ഷം നടക്കില്ല. നിങ്ങൾ പഠിക്കാതെയും ചിന്തിക്കാതെയും അന്നത്തെ സാഹചര്യമല്ല ഇന്നത്തെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണമായിരുന്നു. ഒരു സാധാരണ മനുഷ്യന് പോലും മനസ്സിലാവും അന്നത്തെ വയലല്ല ഇന്നത്തെ നീർത്തടം.
തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് തന്നെ ഞാനല്ല ഒരു തീരുമാനം എടുത്തത്, നമുക്ക് എഞ്ചിനീയർമാരുള്ള ഒരു ടെക്നിക്കൽ കമ്മിറ്റിയാണ് നമുക്ക് ഇതിനുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് ഏർതൺ ബണ്ടിങ് അല്ല, പക്ഷേ പെർമനൻ്റ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ് അവിടെ ആവശ്യം.
ഒരു പദ്ധതിയെപ്പറ്റി പഠിക്കാതെയും ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയും സർക്കാരിൻ്റെ ജനങ്ങളുടെ പണം ദുർവിനിയോഗം ചെയ്യുന്ന ഇത്തരം പദ്ധതികൾക്കെതിരെ മാവൂർ മീഡിയയുടെ ശബ്ദം എന്നും ഉയരും. തൽക്കാലം വിട പറയുന്നു. വീണ്ടും ഇതുപോലുള്ള വിഷയങ്ങളുമായി ഞങ്ങൾ വരും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.